അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് വന്നവരെല്ലാം തിരിച്ചു പോയിരിക്കുകയാണ്. അവസാനമായി അവശേഷിക്കുന്നത് 5 പേർ മാത്രം. എന്താണെങ്കിലും ശ്രീതു പോകുന്നതിന് മുമ്പ് അർജുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കരയാതിരിക്കണമെന്ന്. അവർ കോഡ് ഭാഷയിൽ എന്തോ പറഞ്ഞിട്ടുണ്ട്, അത് വ്യക്തമല്ല. എന്താണെങ്കിലും പുറത്തിറങ്ങി നമുക്ക് കാണാം, സംസാരിക്കാം എന്ന് തന്നെയാണ് ശ്രീതു പറഞ്ഞിരിക്കുന്നത്. അർജുൻ ഒരുപാട് കരയുന്നുണ്ട്. ശ്രീതുവും സിജോയും പോയതിൻ്റെ ഒരുപാട് വിഷമമാണ്. സിജോനെ നല്ലൊരു ബ്രദറായിട്ട് തന്നെയാണ് അർജുൻ കാണുന്നത്. സിജോ പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അർജുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുറത്തിറങ്ങുമ്പോൾ നിനക്ക് പല കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും, നീ ഉത്തരം കൊടുക്കേണ്ടടുത്ത് മാത്രം നീ ഉത്തരം കൊടുത്താൽ മതി, ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ് വരുന്നതെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാതിരുന്നാൽ മാത്രം മതി എന്നാണ് സിജോ പറഞ്ഞിരിക്കുന്നത്. അർജുനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ തൊട്ട് തന്നെ ജനപ്രീതി നേടാൻ സാധിച്ചിട്ടുണ്ട്. ക്യാപ്റ്റനായി നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പവർ റൂമിൽ കയറാൻ പറ്റി. ബിഗ് ബോസ് വീട്ടിലെ പല ടാസ്കുകളിലും ജയിക്കാനും അതേപോലെ തന്നെ നോറ ജാൻമണി അവരുടെ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സായിട്ട് മാറിയ സമയത്താണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത്. ബിഗ് ബോസിൻ്റെ തന്നെ ഏറ്റവും അധികം വ്യൂസ് കിട്ടിയത് നമ്മുടെ അർജുൻ്റെ ആ ജാൻമണി അതേപോലെ തന്നെ നോറ അവരുടെയൊക്കെ ഇതായിട്ട് ക്യാരക്ടേഴ്സായിട്ട് ചെയ്തതിൽ തന്നെയാണ്. എന്താണെങ്കിലും അർഹതയുള്ളവർ തന്നെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ വിന്നറാകട്ടെ.